നമസ്കാരം. india 24 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ അടുത്ത 36 മണിക്കൂറിനുള്ളിൽ pakistan നെ ആക്രമിക്കാൻ പോവുകയാണ് എന്ന് ഇന്ന് രാവിലെ ലോകത്തോടായി വിളിച്ചു പറഞ്ഞത് pakistan ന്റെ വാർത്താവിനിമയ വകുപ്പ് മന്ത്രി തന്നെയാണ്. pakistan മന്ത്രി Attaullah Tarar ആണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള ഏജൻസികളുടെയും മറ്റു രാജ്യങ്ങളുടെയും ഇടപെടൽ ഇതിലാവശ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ ഒരു ആക്രമണം നടന്നാൽ അതിശക്തമായ തിരിച്ചടി pakistan ഉം നടത്തും എന്നൊക്കെയാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. india 24 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 36 മണിക്കൂറിനുള്ളിൽ ഞങ്ങളെ ആക്രമിക്കുമെന്നുള്ളതിന് ശക്തമായ ഇന്റലിജൻസ് വിവരങ്ങൾ രാജ്യത്തിൻ്റെ മുന്നിലുണ്ട് എന്നാണ് pakistan മന്ത്രി പറഞ്ഞത്. സത്യത്തിൽ ഇതൊരു ഇന്റലിജൻസ് വിവരങ്ങളുടെ ആവശ്യമൊന്നുമില്ല. india പരസ്യമായി തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് തിരിച്ചടി നടത്തുന്നത്. ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ബീഹാറിലെ ഒരു റാലിയിൽ പങ്കെടുക്കുമ്പോഴാണ് പ്രധാനമന്ത്രി narendramodi ലോകത്തോടായി വിളിച്ചു പറഞ്ഞത് ഇതിന് ശക്തമായ തിരിച്ചടി നൽകിയിരിക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെയെല്ലാം ഞങ്ങൾ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തും, അവർക്ക് ശിക്ഷ നൽകും, അവർ ഭൂമിയുടെ ഏതറ്റം വരെ പോയാലും ഞങ്ങൾ അവരെ പിന്തുടരും, അവർക്ക് കൃത്യമായ ശിക്ഷ നൽകിയിരിക്കുമെന്ന് പ്രധാനമന്ത്രി narendramodi ഹിന്ദിയിലും ഇംഗ്ലീഷിലും ആ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞ കാര്യമാണ്. അതായത് അദ്ദേഹം മുഴുവൻ ലോകത്തോടുമായി വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഇതിൻ്റെ പിന്നിൽ pakistan ആണ്, pakistan ന് കഴിഞ്ഞ 2 തവണ നൽകിയതിനേക്കാൾ കൂടുതൽ വലിയ ആഘാതത്തിൽ തിരിച്ചടി നൽകുമെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞതാണ്. മാത്രമല്ല, ഇന്നലെ ചേർന്ന ഒരു അസാധാരണ യോഗമാണ്. പ്രധാനമന്ത്രി narendramodi, 3 സേനാ വിഭാഗങ്ങളുടെയും തലവന്മാർ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയവരൊക്കെ പങ്കെടുത്ത, NSA Ajit Doval തുടങ്ങിയവരൊക്കെ പങ്കെടുത്ത അതീവ രഹസ്യമായ ഒരു യോഗമാണ് നടന്നത്. അതായത് എന്താണ് ആക്രമണ പദ്ധതി, എങ്ങനെയാണ് ആക്രമിക്കുക, എന്താണ് രാജ്യം, എങ്ങനെയാണ് രാജ്യം ഈ തിരിച്ചടി എന്തെങ്കിലും pakistan നൽകുകയാണെങ്കിൽ പ്രതിരോധിക്കുക, ഈ കാര്യങ്ങളായിരിക്കും ഈ യോഗത്തിൽ ചർച്ചാ വിഷയമായത് എന്ന് ഉറപ്പാണ്. കാരണം അതീവ രഹസ്യമായ യോഗമായിരുന്നു. സേനാ തലവന്മാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും വളരെ അടുപ്പമുള്ള മന്ത്രിമാരും മാത്രമാണ്. ഈ വകുപ്പുകളുടെ സെക്രട്ടറിമാർ പോലും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, pakistan നെ തിരിച്ചടി നൽകാനുള്ള ബ്ലൂ പ്രിൻ്റ് പ്രധാനമന്ത്രി narendramodiക്ക് മുന്നിൽ സേനാ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ സേനാ തലവന്മാർ വച്ചിട്ടുണ്ടാകും. ഇതിൽ പ്രധാനമന്ത്രി narendramodi ചില സംശയങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടാകും. അതൊക്കെ പ്രധാനമന്ത്രി narendramodiക്ക് വളരെ വിശദമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അതിനുശേഷം സേനകൾക്ക് പൂർണ്ണ അനുവാദം പ്രധാനമന്ത്രി നൽകിയിട്ടുണ്ടാകും. ഇത് തന്നെയാണ് അദ്ദേഹം യോഗത്തിന് ശേഷം രാജ്യത്തോടായി പറഞ്ഞത്. സേനകൾക്ക് പൂർണ്ണ അധികാരം നൽകുന്നു, തിരിച്ചടി അത് അനിവാര്യമാണ്. തിരിച്ചടി എങ്ങനെ വേണം, എപ്പോൾ വേണമെന്നെല്ലാം സേനകൾ തീരുമാനിക്കും. ഞങ്ങൾക്ക് സേനയിൽ സമ്പൂർണമായ വിശ്വാസമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും ആ യോഗത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടിരുന്നു എന്ന് വ്യക്തമാണ്. പക്ഷേ അതീവ രഹസ്യമായിട്ടാണ് കാര്യങ്ങൾ ചർച്ച ചെയ്തത്, അല്ലെങ്കിൽ ആ യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ പുറത്തേക്ക് വന്നില്ല എങ്കിൽ കൂടി അങ്ങനെയൊരു യോഗം നടക്കുന്നു എന്ന് ഇന്ത്യ ബോധപൂർവം ലോകത്തെ അറിയിച്ചുകൊണ്ടാണ് ആ യോഗം നടത്തിയത്. അതായത് അതീവ രഹസ്യമായിട്ടൊന്നല്ല, യോഗം നടക്കുന്നു എന്ന് തീർച്ചയായും അത് പബ്ലിഷ് ചെയ്തു. ആ യോഗത്തിനകത്തെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് സർക്കാർ ആ യോഗം നടത്തിയത്. അതായത് പറഞ്ഞുകൊണ്ടുള്ള തിരിച്ചടി, ഞങ്ങളിതാ തിരിച്ചടിക്കാൻ പോകുന്നു, അതെങ്ങനെ എപ്പോൾ എന്നൊന്നും പുറത്തു പറഞ്ഞില്ല. പക്ഷേ ഇതാ നിങ്ങൾക്ക് ഉള്ള ശിക്ഷ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാജ്യം തിരിച്ചടിക്ക് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ pakistan മന്ത്രി പറയുന്നത് പോലെ ഇത് കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. തീർച്ചയായും ഇന്ത്യ വലിയ പടയൊരുക്കം നടത്തുന്നുണ്ട്. ഈ പടയൊരുക്കത്തെ പ്രതിരോധിക്കാനായി pakistan-ഉം ചില പടയൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. pakistan നടത്തുന്ന കാര്യങ്ങളിൽ പല അബദ്ധവുമുണ്ട് എന്ന് ഇതിനോടകം തന്നെ പല വിദഗ്ധരും പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായും മറ്റൊരു വിഷയമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ pakistan നിലവിളിക്കുന്നത് പോലെ അല്ലെങ്കിൽ pakistan പറയുന്നത് പോലെ india അതീവ രഹസ്യമായ നീക്കങ്ങളൊന്നും നടത്തുന്നില്ല. തീർച്ചയായും ഒരടി pakistan ഉണ്ടാകുമെന്ന് പരസ്യമായി തന്നെ പറയുന്നു. അതിൻ്റെ സമയവും അതിൻ്റെ രീതിയും മാത്രമാണ് വെളിപ്പെടാനുള്ളത്. അത് pakistan-ന് ആ ശിക്ഷ ലഭിക്കുമ്പോൾ മാത്രമേ വെളിപ്പെട്ട് വരികയുമുള്ളൂ. അതിനു മുന്നേ ചില അവകാശവാദങ്ങളൊക്കെ pakistan നടത്തുന്നുണ്ട്. അതായത് ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങളും തിരിച്ചടിക്കും, സിന്ധു നദിയിലൂടെ രക്തപ്പുഴയൊഴുകും, അതുപോലെ തന്നെ ആണവായുധങ്ങൾ വെറുതെ കാണാനല്ല വച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും pakistan-ന് ഇന്ത്യയെ പ്രതിരോധിക്കാനുള്ള ആത്മവിശ്വാസമില്ല എന്ന് പല നടപടികളിലൂടെയും അവർ തെളിയിക്കുന്നുണ്ട്. അതായത് സിന്ധു നദിയിലൂടെ രക്തപ്പുഴ ഒഴുക്കും എന്ന് പറഞ്ഞ pakistan-ന്റെ മറ്റൊരു മന്ത്രിയായ ബിലാവൽ ഭൂട്ടോയുടെ കുടുംബം കാനഡയിലേക്ക് പറന്നു കഴിഞ്ഞു. pakistan കരസേനാ മേധാവിയുടെ കുടുംബം ഉൾപ്പെടെ pakistan-ന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങളെല്ലാം വിദേശത്തേക്ക് പറന്നു കഴിഞ്ഞു. pakistan-ന്റെ കരസേനാ മേധാവിയുടെ പോലും അഡ്രസ്സില്ല എന്ന വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും അടിയന്തര സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശങ്ങൾ അവർ ചൈനയ്ക്കും തുർക്കിക്കും ഐക്യരാഷ്ട്രസഭയ്ക്കും ഒക്കെ അയക്കുന്നുണ്ട്. അത് ഒരു കാര്യം ഉറപ്പു നൽകുന്നുണ്ട്, ഇന്ത്യയുടേത് ഒരു ശക്തമായ പ്രഹരമായിരിക്കും. ആ പ്രഹരം താങ്ങാനുള്ള ശേഷി pakistan-ഇല്ല. pakistan അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്, pakistan നിലവിളിക്കുകയാണ്. ഈ ഇന്റലിജൻസ് റിപ്പോർട്ടൊന്നുമല്ല, പരസ്യമായി തന്നെ പറഞ്ഞുകൊണ്ട് india തിരിച്ചടിക്കാൻ പോവുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.